ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നത് ചക്കക്കുരു മുരിങ്ങ ഇട്ട് കറി വെക്കുന്നൊരു വിറ്റാമിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും കാൽസ്യത്തിൻ്റെയും ഒക്കെ ഒരു കലവറയായിട്ടുള്ളൊരു കറിയായിട്ടാണ് ഞാൻ വന്നത്. ചക്കക്കുരുവിൻ്റെ ഗുണങ്ങളും കൂടി ഒന്ന് പറയണ്ടേ ഇതിൻ്റെ കറി നമ്മൾ വെക്കുമ്പോൾ. അപ്പം ഈ ചക്കക്കുരുവിൽ മഗ്നീഷ്യം, സിങ്ക്, പൊട്ടാസ്യം, അതുപോലെ വിറ്റാമിൻ സി ഉണ്ട്. ഈ വിറ്റാമിൻ്റെ ഒരു കലവറ തന്നെയാണ് കേട്ടോ. ഈ ചക്കക്കുരുവിൻ്റെ തൊലി ഫുള്ളായിട്ട് നമ്മൾ കളയരുത് കേട്ടോ. മേലത്തെ തൊലി നന്നായിട്ട് പോക്കി കൊടുക്കുക. എന്നിട്ട് ആ ബ്രൗൺ കളറുള്ള കളറ് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. കാരണം അവിടെയാണ് ഈ സംഗതികളെല്ലാം ഉള്ളത്. അത് നമ്മളെ ശരീരത്തിന് നല്ലതാണ്. മുടിക്കും കണ്ണിനും മൊഞ്ചിനും എല്ലാത്തിനും പറ്റിയ ഒരു സംഭവമാണ് ഇത്. ഒരു ടോണിക്ക് എന്ന് തന്നെ പറയാം. നമ്മൾ ഡോക്ടറോട് പറയും, ഡോക്ടറെ എനിക്കൊരു ടോണിക്ക് വേണം, എനിക്ക് ബ്ലഡില്ല, വിറ്റാമിൻ കുറവുണ്ട് എന്നെല്ലാം പറയും. അതിന് പകരം നമ്മൾ ചക്കക്കുരുവിൻ്റെ കറി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കറി ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് ചോറിന് കൂട്ടുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉള്ളതോ അതിലും പോഷക ഗുണങ്ങളുള്ള മുരിങ്ങയിലയും കൂടി. അപ്പോൾ പിന്നെന്താ പറയുക. അപ്പോൾ ചക്കക്കുരു മുറിക്കുമ്പോൾ ഇതുപോലെ മുറിക്കണം കേട്ടോ. ഇതുപോലെ മുറിക്കുമ്പോൾ ചക്കക്കുരുവിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരും. ഇതിലേക്ക് 3 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. കുക്കറിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ഇതിലേക്ക് ഒരു ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കർ അടപ്പിട്ട് ഹൈ ഫ്ലെയിമിൽ 2 വിസിലടിയട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ഒരു തേങ്ങൻ്റെ മുറിൻ്റെ മുക്കാൽ ഭാഗം ചിരകിയെടുത്തത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 4 ചെറിയുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കുക. ചെറിയുള്ളി ആദ്യം ഇടരുത് കേട്ടോ അരക്കുമ്പോൾ, അപ്പോൾ എല്ലാം കറീൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ലാസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ 2 വിസിലിതാ കുക്കർ അടിഞ്ഞിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ തുറന്നെടുക്കുക, പൈപ്പിൻ്റെ ചോട്ടിൽ വെള്ളം വെച്ചിട്ട്. ഇല്ലെങ്കിൽ കളറ് മാറിപ്പോവും. തണിഞ്ഞ് നിൽക്കാൻ കാത്തിക്കരുത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഒരു കയ്യിൽ കൊണ്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. നന്നായിട്ട് വെന്ത് കിട്ടും 2 വിസിലടിഞ്ഞാൽ. അപ്പോൾ കറിക്ക് നല്ല കട്ടിയുണ്ടാവും. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക കയ്യിൽ കൊണ്ട്. ഇല്ലെങ്കിൽ ഒരു സൈഡ് കൂടി ഒന്ന് ഇതാക്കി കൊടുക്കുക. എന്നാൽ കുറച്ച് ഭാഗം അടിഞ്ഞിട്ടും കുറച്ച് ഭാഗം അടിയാണ്ടും കിട്ടും. ഇതിലേക്ക് നമ്മൾ മറ്റേ വിറ്റാമിൻ കലവറ മുരിങ്ങയില കൂടി ഇട്ട് കൊടുക്കുക.
മുരിങ്ങയില ആദ്യം വാട്ടിയിട്ട് വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ട് ഇട്ട് കൊടുക്കും. പക്ഷേ അന്നേരം ഇതിൻ്റെ വിറ്റാമിൻസൊക്കെ കുറേ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ഇത് സിമ്മിൽ ഗ്യാസ് ഓണാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിനുള്ള കട്ടിക്ക് ആക്കിയെടുക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. ഇതുപോലത്തെ നാടൻ കറികളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഷെയർ ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒത്ത കട്ടിക്കാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ മീൻ പുരട്ടിയത്, അതിനേക്കാളും മാച്ചാവുക ഉണക്ക മീൻ ഒന്ന് പൊരിച്ചെടുത്തതും കൂടി ഉണ്ടെങ്കിൽ ഈ ഒരൊറ്റ കറി മാത്രമേ വേണ്ടൂ കേട്ടോ. അപ്പം ഇത് തിളക്കലെന്ന് വെച്ചാൽ അധികം തിളക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. അധികം തിള വരാൻ കാത്തിക്കാണ്ട് തീ ഓഫ് ചെയ്യുക. ഈ തേങ്ങ ഒഴിച്ചതിന് ശേഷം തീ ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കറി റെഡിയാവാൻ പോവാണ്. അപ്പോൾ വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് കടുകും 2 വറ്റൽ മുളക് മുറിച്ചത് കൂടി ഇട്ടിട്ട് ഒന്ന് വറവിടുക. ഇത്രയാണ് ചക്കക്കുരുവിൻ്റെ കറി ഉണ്ടാക്കാനുള്ള പണിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. ബൈ.